ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Shanvi vlogിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മുടെ കൂർക്കൽ കൃഷി നമുക്ക് രണ്ടാം ഘട്ട വളപ്രയോഗത്തിനുള്ള സമയമായിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം ഈ ഒരു രീതിയിൽ ഒരു അരയടി മുക്കാലടി ഹൈറ്റിൽ നമ്മുടെ കൂർക്കൽ വളർന്നിട്ടുണ്ട്. അതിൻ്റെ ചുവട്ടിൽ നമ്മൾ മണ്ണിട്ട് കൊടുക്കുക എന്നുള്ളതാണ് അടുത്ത് ചെയ്യാനുള്ളത്. അപ്പോൾ ഇതേപോലെ വളർന്ന് ചരിഞ്ഞ് നിൽക്കും. അപ്പോൾ ഇതിൻ്റെ തണ്ടിൻ്റെ മുകളിൽ കൂടിയൊക്കെ നമുക്ക് വളം ചെയ്ത് കൊടുക്കാം. അപ്പോൾ കൂർക്കലിന് നമ്മൾ മെയിനായിട്ട് നമ്മൾ കൊടുക്കുന്ന വളം നമ്മുടെ വെണ്ണീര് തന്നെയാണ്. വെണ്ണീരിൽ മണ്ണിൽ കലർത്തിയിട്ട് അത് നമ്മളിതിൻ്റെ ചുവട്ടിലിട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. വേണമെങ്കിൽ നമുക്ക് കുറച്ച് ചാണകപ്പൊടിയും അതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ മുകളിലൊക്കെ നമ്മൾ മണ്ണിട്ട് കൊടുക്കണം. അങ്ങനെ ഇട്ട് കൊടുക്കുമ്പോൾ അതിലൊക്കെ നമുക്ക് കൂർക്കല്ല് നല്ല കിഴങ്ങുകൾ അതിൽ പിടിച്ച് കിട്ടുകയും ചെയ്യും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു സമയം നമ്മൾ കൂർക്കല്ല് വീണ്ടും നമ്മൾ വളം ചെയ്ത് മണ്ണിട്ട് കൊടുക്കുന്നത്. ഇതേപോലെ നല്ല ഹെൽത്തി ആയിട്ട് വളർന്നാലും നമുക്ക് നമ്മുടെ ചെടികളിൽ കായ്കൾ നല്ല വലിപ്പമുള്ള കായ്കളൊക്കെ കിഴങ്ങുകളൊക്കെ പിടിച്ച് കിട്ടണമെങ്കിൽ നമ്മളെ കൂർക്കൽ ഈ ഒരു സമയത്ത് നമ്മൾ വളം ചെയ്ത് കൊടുക്കേണ്ട അത്യാവശ്യമാണ്. അപ്പോൾ ആ വളപ്രയോഗമൊക്കെ ഒന്ന് കാണിച്ചു തരാം.
അതിനായിട്ട് നമ്മൾ നല്ല രീതിയിൽ മണ്ണ് ഇളക്കി അതിലേക്ക് ചാണകപ്പൊടിയും വെണ്ണീരും മിക്സ് ചെയ്തിട്ട് ഇതേപോലെ എല്ലാ ചെടിയുടെയും ചുവട്ടിൽ നമ്മളിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം നല്ല തിക്കായിട്ട് വളർന്നിട്ടുള്ള പ്ലാന്റുകളാണ്. അതൊക്കെ ഒന്ന് ചരിച്ച് വെച്ചതിൻ്റെ മുകളിൽ ഇതേപോലെ നമ്മൾ വളമുള്ള മണ്ണിട്ട് കൊടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ ഈ ഭാഗത്തെല്ലാ കള്ളികളിലും നമ്മൾ ഇതേപോലെ വളമിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ചുവടുവശത്തു നിന്ന് പുതിയ തൈകൾ വരും. അതേപോലെ നമ്മൾ ഈ കള്ളികൾ ഓരോ ഭാഗത്തായി ചരിച്ച് അതിൻ്റെ മുകളിൽ മണ്ണിട്ട് കൊടുത്ത ഭാഗത്തെ കൂർക്കലിൻ്റെ ഭാഗത്തൊക്കെ നമുക്ക് കിഴങ്ങുകൾ പിടിച്ച് കിട്ടുകയും ചെയ്യും. അപ്പോൾ ഈ രീതിയിലാണ് നമ്മൾ ഈ ചെടികൾക്കൊക്കെ വളപ്രയോഗം ചെയ്യാറുള്ളത്. അപ്പോൾ അത്യാവശ്യം മഴയുള്ള സമയത്ത് തന്നെ ഈ ഒരു വളപ്രയോഗം ചെയ്യുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ വീണ്ടും ഇത് നിറയെ തൈകൾ വന്ന് നേരത്തെ കണ്ടതുപോലെ വീണ്ടും ബുഷിയായിട്ട് മാറും ഈ കൂർക്കൽ തൈകളൊക്കെ. ഇത് നമുക്ക് ഇനി ചെയ്യാനുള്ളതാണ്. കുറച്ച് കൂടി ഒന്ന് വലിപ്പം വെച്ചിട്ട് നമ്മൾ ചെയ്ത് കൊടുക്കാമെന്ന് കരുതി കളകളൊക്കെ മാറ്റി ഇതിനും നമുക്ക് വളം ചെയ്ത് കൊടുക്കാനുള്ളതാണ്. അപ്പോൾ ഇനി വളം ചെയ്യാനുള്ളത് നമുക്ക് ഒരു മാസം കൂടി കഴിഞ്ഞാൽ ഇതേപോലെ തന്നെ നമുക്ക് മണ്ണ് കുറേശ്ശെ വളം ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വിളവെടുക്കാൻ പറ്റുന്ന ഒരു വിള കൂടിയാണ് ഈ കൂർക്കൽ എന്ന് പറയുന്നത്. അപ്പം മഴയെ ആശ്രയിച്ച് നമുക്ക് ഈ സമയത്ത് ഈ രീതിയിലൊക്കെ നമുക്ക് കൃഷി ചെയ്തെടുക്കാൻ പറ്റും. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ട ലൈക്ക് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.